എന്ത് പണിയാ നാരായണട്ടായി കാണിച്ചത് എവിടൊക്കെ നടത്തിച്ചു വെളുപ്പിനെ ഏഴ് മണിക്ക് വന്നതാ എന്നോട് ഇത്ര സ്നേഹം ഇല്ലാണ്ടായല്ലോ എന്നെ കണ്ടിട്ടും കാണാത്ത വട്ടി പോയില്ലേ എന്തു തെറ്റാ ഞാൻ ചെയ്തത് അവസാനം രാമചേട്ടന്റെ വീട്ടിൽ വന്നാ കാണാൻ പറ്റുമെന്ന് ഞാൻ അറിഞ്ഞു സദിക്കാനെങ്കി എന്നെ വലിയ ഇഷ്ടായി എന്നെ ഇരുത്തി കൂട്ടുകാ നല്ലത്

വലിയൊരു അടുക്കള പണിക്ക് ഒന്ന് കണ്ട് പറഞ്ഞിട്ട് പോവാന്ന് വെച്ചു പറഞ്ഞതാ പറയാൻ എനിക്ക് വേറെ ആരുമില്ല നൂപ്പരോട് മാത്രമായിട്ട് ഞാനൊന്ന് സംസാരിച്ചോട്ടെ ഞാൻ നല്ലവളൊന്നുമല്ല ഒന്നുമില്ല നിന്ന വീടുകളിലൊക്കെ പലരും എന്നെ ചീത്തയാക്കിയിട്ടുണ്ട് എന്നാലും മനസ്സിൽ വലിയ ആശയായിരുന്നു ഒരാണിന്റെ കൂടെ കെട്ടിയുള്ള ആയിട്ട് ജീവിക്കണം സമയത്ത് കെട്ടിച്ചേരാനും കെട്ടാനും ആരും ഉണ്ടായിരുന്നില്ല പന്ത്രണ്ട് വയസ്സിൽ തുടങ്ങിയതാ കണ്ടവന്റെ പാത്രം കഴുകല് അച്ഛനും അമ്മയ്ക്കും ശമ്പളം മാത്രം മതിയായിരുന്നു അതുപോട്ടെ പോട്ടെ എന്തിനാ കുറ്റം പറയണേതായാലും ഇനി ഇന്നെ പേടിക്കണ്ട ഞാൻ തിരിച്ചു വരില്ല കാശിന് വേണ്ടി ചെയ്താണെങ്കിലും മരിക്കണവരെ ഈ താലിയാനിട്ടോട്ടെ ഇഷ്ടങ്കിൽ വേണ്ട ഞാൻ ഞാനഴിച്ചു സന്തോഷായി വിശപ്പ് കിടണ്ട പോയി ഊൺ അടിച്ചോളൂ ഞാനും ഒഴിഞ്ഞു പോയി എന്ന് കൂട്ടുകാരനോട് പറഞ്ഞേക്കും പോളിയൊക്കെ ഇവിടെ അടുത്താണോ വീട് വീട് മീൻ കൊടുക്കുന്ന ഒരു വീട്ടിൽ ബന്ധുക്കളൊക്കെ അങ്ങനെ അച്ഛൻ മരിച്ചുപോയിന്ന് ഒരിക്കൽ പറഞ്ഞത് ഓർമ്മയുണ്ട് അമ്മയാ അമ്മയും അറിയില്ല നാട് വിട്ട് കാലം കുറയല്ലേ എട്ടൊമ്പത് വയസ്സുള്ളപ്പ കള്ളവണ്ടി കയറിയതാ അമ്മയുടെ കല്യാണം കല്യാണോട്ട് ഇപ്പൊ ചിരിച്ച പോലെ ചങ്ങാതിമാര് ചിലപ്പോ വിട്ടു പിന്നെ തിരിച്ചു പോകാനൊരു മടി അന്ന് ചായക്കടയിലൊക്കെ ചെല്ലുമ്പോ എന്നും പത്രം നോക്കും കണ്ടവരുണ്ടോ മകനെ മടങ്ങി വരൂ അങ്ങനെ വല്ലതും ഉണ്ടോന്നു എവിടെ കത്തയച്ചു നോക്കി അതിനുമില്ല മറുപടി പിന്നെ എവിടെ കൂടി അല്ല ചാവാൻ പറ്റുമോ മീൻ പോന്നുചേരട്ടെ വറക്ക എന്നാ ചെയ്യുന്നവനും പോട്ടെ നമ്മൾ പരിചയപ്പെട്ടിട്ടുണ്ട് സർക്കിൾ ഇൻസ്പെക്ടർ ശ്രീകുമാർ ഓർമ്മയുണ്ട് ഞാൻ വന്നത് നമ്മുടെ സ്കൂട്ടർ ആക്സിഡന്റിൽ മരിച്ചില്ലേ ബെന്നി ഭയങ്കര കഷ്ടായി പോയി ഭാര്യയും കുഞ്ഞും കഷ്ടം പക്ഷെ ആ സ്ത്രീ ഇപ്പൊ ഒരു പെറ്റീഷൻ തന്നിരിക്കുന്നു അവർക്ക് ആ മരണ ഒരു കൊലപാതകമാണോ സംശയമുണ്ട് താങ്കൾക്ക് അത് ഉറപ്പാണോ പത്രത്തിലുണ്ടായിരുന്നു പിന്നെ പോലീസ് അതാണല്ലോ അതെ എസ് ഐയുടെ അഭിപ്രായം അതാണെന്ന് വെച്ച് സത്യമതായിരിക്കണമെന്നില്ലല്ലോ ഒരു ഒരാറു മാസം മുമ്പ് ഇതുപോലെ ഒരു ബോഡി കിട്ടി ട്രെയിൻറെ പക്ഷെ പിന്നീട് എനിക്ക് തോന്നി ഇറ്റ് വാസ് എ എന്ന് പറയുന്ന ഒരു ഗുണ്ടയുണ്ട് അറിയോ ഹേയ് ഗുണ്ടകളായിട്ട് എനിക്ക് യാതൊരു ഇടപാടും ക്രിമിനൽ അവൻ കൊന്നതാ അതൊരു മേഡർ കേസായി പ്രൊസീഡ് ചെയ്യാൻ ഞാൻ തീരുമാനിച്ചതാ പക്ഷെ മരിച്ചാളുടെ ബന്ധുക്കൾക്ക് കരീമിനെ പേടി ക്ലോസ് ചെയ്ത ഒരു കേസ് കുത്തിപ്പൊക്കണ്ടെന്ന് മേളിൽ നിന്നുള്ള ഓർഡർ ഞാൻ വിട്ടു പക്ഷെ അവനാ പിടിക്കും അല്ല ഇതൊക്കെ എന്നോട് പറയുന്നതിന്റെ ഉദ്ദേശം എനിക്ക് മനസ്സിലായില്ല ഒന്നുമില്ല സംസാരിച്ച കൂട്ടത്തിൽ പറഞ്ഞത് മാത്രം ഈ ബെന്നി ആളെങ്ങനെയാ സുമുഖൻ സുന്ദരൻ ഞാനയാളുടെ സ്വഭാവമാണ് ചോദിച്ചത് ഇത്തിരി കടമ്പിടുത്തക്കാരനാണ് എന്ന് വെച്ചാൽ കൈക്കൂലിക്ക് മറിയില്ലെന്നർത്ഥം അയാൾക്ക് ശത്രുക്കൾ ആരെങ്കിലും അറിയോ ശത്രുക്കളായിട്ട് ആരെങ്കിലും ഉണ്ടോന്ന് ചോദിച്ചാ ചോദിച്ച ശത്രുക്കളില്ല മരിച്ചന്റെ തലേന്ന് ഉച്ചക്ക് ഞങ്ങൾ ഓഫീസിലേക്ക് ചെല്ലുമ്പോ അദ്ദേഹം അകത്തുനിന്ന് പുറത്തേക്ക് വരണം എന്റെ വണ്ടി കണ്ട ഉടനെ സ്കൂട്ടർ നിർത്തി തമാശ ഒക്കെ പറഞ്ഞു പിന്നതാ എന്ത് തമാശ തമാശ എന്ന് പറഞ്ഞാ ഞാൻ എപ്പ കണ്ടാലും എന്റെ ബില്ല് പിടിക്കുന്ന കാര്യം മാത്രം അപ്പൊ എന്റെ മറവിയെ കുറിച്ചുള്ള തമാശ ബില്ല്ല്ലോ പിന്നെ ജോൺ ജോൺസാറും സൂപ്രണ്ടിങ് എൻജിനിയറൊക്കെ വിചാരിച്ചോണ്ട് പാസ് ആയി കിട്ടി ഈ ബെന്നി ഭയങ്കര കൈക്കൂലിക്കാരനായിരുന്നു അല്ലേ ഏയ് നായാ പൈസ വാങ്ങില്ല അത് നിങ്ങൾക്കൊക്കെ വലിയ ബുദ്ധിമുട്ടല്ലേ നമുക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല നമ്മൾ വൃത്തിയായിട്ട് പണി ചെയ്ത് കഴിഞ്ഞാൽ പിന്നെന്തിനാ സാധനം കൈക്കൂലി കൊടുക്കണത് അയ്യപ്പനായർ പേര് അതെ അപ്പൊ നിങ്ങള് തലേന്ന് ഉച്ചക്ക് ബെന്നിയെ കണ്ടപ്പോ കൂടെ കരിമുണ്ടായിരുന്നല്ലേ പറഞ്ഞേ കരിമൊന്നും യാതൊരു ബന്ധവും പറയുന്ന ഏത് കരിമാ കരിംഭായി ഓ നമ്മുടെ കരീം നമ്മടെ ഞാൻ പറഞ്ഞ വേറൊരു കരിമ അപ്പൊ കരീംഭായി അറിയാം അല്ലേ അല്ല എനിക്കറിയില്ല കേട്ടിട്ടുണ്ട് താങ്ക് യു അപ്പൊ യാതൊരു ബന്ധൂല്ലോ അതെനിക്ക് അറിഞ്ഞൂടെ മരിച്ച ആളുടെ വൈഫ് ഒരു പെറ്റീഷൻ തന്നു എന്നിട്ട് നമ്മളൊന്നും അന്വേഷിച്ചില്ലാന്ന് കംപ്ലൈന്റ് വേണ്ട ഓട്ടെ ുംപും കേസിന് പേടിക്കാൻ നിങ്ങൾക്ക് പിന്നെ ശീല നമുക്ക് അങ്ങനെയല്ല ആ നത്തിന്റെ വായന്നു വല്ല വിത്തരും പുറത്തു വരുമെന്ന എന്റെ പേടി പറഞ്ഞ നത്തു അകത്താ നത്തിന് പിന്നെ കണ്ടില്ലേ ഇല്ല ഇപ്പൊ എഞ്ചിനീയറുടെ ഭാര്യയുടെ സ്വന്താണെന്നാ പറഞ്ഞേക്കെ ഓഹോര ഒന്ന് കാണാൻ പറ പിന്നെ തന്റെ പേര് പറഞ്ഞ എന്തോ പറയും ഞാൻ ആരാന്നറിയോ ദൈവം ഒന്നും അല്ലല്ലോ കരിമ്പായടാളാ ആനയെ പേടിക്കാം ആനെ പിണ്ടത്തെ പേടിക്കാൻ പറ്റിയല്ല നിന്നെ ഞാൻ എടുത്തോളാം എടുക്കണ്ട ഞാൻ നടന്നോളാം കരിമ്പായ അന്വേഷിക്കുന്നുണ്ട് നീ അങ്ങോട്ട് വാ അപ്പ ഞാൻ കണ്ടോളാം ാവും നീ എന്തോടെ ഞാൻ കാണിച്ചത് പിന്നെ എല്ലാത്തിനുള്ള മര്യാദ നിന്നെ ഞാൻ എടുത്തോളാ ആ പോടാ